ആ അല്ല, അതിന്റെ ഇടയിൽ ഞാനും പറയില്ല, അതിനവർക്ക് മനസ്സിലാവില്ല.
ഓ അൽവാക്കനാരെ ഓ ഒന്നും ചെയ്തില്ല കേട്ടോ, വെറുതെ ഉള്ളിന്റെ അരിയത്ത് പോയി എന്നോട് അറിയാം ഉള്ളി റെഡി.
അലുവ കണ്ണാരേ ഓ പറയല്ല, ബുഖാരി റൈസ് അല്ലല്ലോ. ഏ
ഏതായാലും എന്ത് റൈസായാലും ഇവിടെ ഒന്ന് വെക്കണ റേഷൻ അരി കേട്ടോ. തുഴയത്ത്
ചിറാപുഞ്ചി മഴയത്ത്
അറബി നാട് കാണാൻ വന്നപ്പോ കെട്ടിയന്ന. ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇതൊക്കെയാണ് വിശേഷം. പിന്നെ അപ്പോൾ ഉച്ച സമയം ആയിക്കിന് കേട്ടോ ഒന്ന് ഫുഡ് ഉണ്ടാക്കാൻ നല്ല നേരം വൈകിക്കിന്. അപ്പോൾ ഫുഡ് ഉണ്ടാക്കലും അപ്പോൾ നമ്മളിങ്ങനെ നേരം വെക്കുന്ന സമയത്തൊക്കെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു അടിപൊളി ഫുഡാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. ഷെഫി എന്തെടുക്കുക?
ഉള്ളി റെഡിയാ.
ഒന്നും ചെയ്തില്ല കേട്ടോ, വെറുതെ ഉള്ളിന്റെ അരിയത്ത് പോയി എന്നോട് അറിയാം ഉള്ളി റെഡി.
പറയല്ല പറയല്ല, അതല്ല ഞാൻ വന്ന ടോപ്പായിട്ടാ എല്ലാം ചെയ്ത പോണോ.
അതൊക്കെ ക്യാമറയിൽ ഉണ്ടാവും.
ഉള്ളി റെഡിയാ.
അഭിനയം.
ഇനി അത് പറയരുതായിരുന്നു ബുദ്ധി.
പിന്നാണെങ്കിൽ
പൂച്ച എന്തോ ഉണ്ട് എന്ന് വിചാരിച്ച് നിൽക്കുക.
ഇവിടെ ഇന്ന് ഞങ്ങൾക്ക് തന്നെ ഇല്ല. ഇന്ന് ബീഫ് വെച്ചിട്ടൊരു ചോറാട്ടോ ഉണ്ടാക്കുന്നത്.
അപ്പൊ ഗൈസ്,
അപ്പോൾ ബീഫ് ഇതാ ഞാൻ ചെറിയ പീസാക്കി ഇങ്ങനെ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കണ്.
യെസ് ഗൈസ്,
നിങ്ങൾ കാണിക്കേണ്ടിയിട്ട് ഒന്നും കൂടി ഒന്ന് വെള്ളം ഒഴിക്കണേ ഉള്ളൂ.
അതെ, പക്ഷെ ബ്ലഡ് ഉണ്ടാവില്ലേ?
ബീഫ് എത്ര കഴുകി വെച്ചാലും ബ്ലഡ് ഇങ്ങനെ വരും കേട്ടോ.
ബ്ലഡ് ഹറാമാട്ടോ.
ബ്ലഡ് ഇനി ആരാ തിന്നല്? ആരോ ബീഫിൻ്റെ ബ്ലഡ് തിന്നോ?
ബ്ലഡ് ബ്രെഡോ?
ബ്ലഡ്
ആ, പക്ഷെ അത് നല്ലോണം വെള്ളം പാർക്കേണ്ടതിന്. ഗൈസ്, എനിക്ക് ഏറ്റവും ഇഷ്ടം എന്താ അറിയോ?
ആ
മദ്ബൂത്ത്. മദ്ബൂത്തും പിന്നെ അതുപോലെ തന്നെ മദ്ബൂത്ത് ഇഷ്ടമാണ്. റൈസ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം മദ്ബൂത്തിന്റെ റൈസും പിന്നെ അതുപോലെ തന്നെ വേറൊരു ഒരു ബ്ലാക്ക് റൈസ് കിട്ടലുണ്ട്. അതിന്റെ പേരെന്താ അറിയോ ബാസ് എനിക്ക്?
ബ്ലാക്ക് റൈസ്.
യമനിലാണ്
യമനിയ, യമനിന്റെ യമനിയാ.
യമനി ഭക്ഷണം.
ആ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ബുഹാരി റൈസ് അല്ലല്ലോ? ഏ
ഏതായാലും എന്ത് റൈസായാലും ഇവിടെ ഒന്ന് വെക്കണ റേഷൻ അരിയാ. റേഷൻ അരി അല്ല കേട്ടോ, ഞങ്ങൾ ചോറ് വെക്കണ ആ സാധനല്ലേ, സദാ അരി കൊണ്ട്.
സാധാ അരി കൊണ്ട് വെക്കണേ. അല്ല, ഞാൻ ചോദിക്കട്ടെ, ഒരു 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 സജഷൻ ചോദിച്ചോട്ടെ, കുഴപ്പമുണ്ടോ?
ആ ഇല്ല,
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റേഷൻ അരി ഈ പൊന്നേരിൻ്റെ പകരം മറ്റേ നീണ്ടിട്ടുള്ള അരിയില്ലേ, അത് ഉപയോഗിച്ച് വേണ്ട?
അത് വേണ്ട, ഇതിലാണിത് വെക്കല്. വെറുതെ തന്നെ തെറ്റിക്കണ്ട, വേണ്ട വേണ്ട.
സജഷൻ വേണ്ട? സജഷൻ ഓക്കെ.
കാരണം ബീഫിന് അത്യാവശ്യം വേവ് ഉണ്ടാകുമല്ലോ.
ഇറച്ചിച്ചോറ് എന്നറിയില്ല.
അപ്പോൾ ഇത് രണ്ടും കൂടി മിക്സ് ചെയ്താ വെക്കുക. അപ്പോൾ എൻ്റെ കൂടെ വരൂ ക്യാമറ, ക്യാമറയും ചാടിക്കോളൂ.
ക്യാമറയും നായകന്റെ കൂടെ വെള്ളത്തേക്ക്, നായകന്റെ കൂടെ വെള്ളത്തേക്ക് ചാടിക്കോളൂ ഗൈസ്.
നായിക
മഴയത്ത് ചിറാപുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴയത്ത് തുഴയെത്തി തുയന്നെത്തി നിലാവഞ്ചി ചിറാപുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴനെത്തി.
നിലാവഞ്ചിയോ? അതാണ് തുഴഞ്ഞ തുഴഞ്ഞെത്തി തുഴഞ്ഞെത്തി എന്താക്കൂ ഞാൻ ഉണ്ടാ
കോവ കോവയുണ്ട്.
പോ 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 പോവേ പോവേണ്ടേ ടൂർ ഒരാളും കാത്തു നിൽക്കാതെ,
ബസ്സിന്റെ സൗണ്ട് എന്താ? എന്റെ ഒക്കെ തെറ്റിപ്പോത്തൊക്കെ അല്ലെങ്കിൽ തന്നെ വേഗം തെറ്റിപ്പോന്ന ഒരു കുഴപ്പമുണ്ട്.
കേൾക്കേണ്ടേ കിസ്സകൾ കഥകൾ നിലയ്ക്കാതെ,
ഞാൻ റീല് കണ്ടേ അല്ലേ?
നല്ല പാടുന്നുണ്ടല്ലോ.
ചിരാപുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴയത്ത്, ചിരാപുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴയത്ത്.
എന്നാ അന്ന് പാട്ടാക്കിയാലോ? ഫുഡ് നിർത്തി വെച്ചാലോ? കേട്ടോ, തുഴയത്ത്
മറ്റേ രീതി പാട്,
ഇതൊക്കെ ഒന്ന് ഇതൊക്കെ
അതല്ല, ചില ചില വാക്കുകളൊക്കെ ഞാൻ പുറത്തൊക്കെ വരാണ്ട് അങ്ങനെ ആക്കി
മറ്റേ രീതി പാട്.
അശുവിന്റെ ഫ്രണ്ട് ഇന്നലെ ഒരു പാട്ട് പാടി.
പോകെ. അതല്ല, മുബാസ് പാടിയ മുബാസ് പാടിയ മുബാസ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ആ പാട്ട് കേൾക്ക്, ഒരു പാട്ട് ഞങ്ങൾക്ക് അതല്ല, ആ പാട്ട് കേൾക്കണം.
ഇല്ല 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 ഇല്ല, ഉപാസനല്ല, ഷെഫീഖ് പാട്.
മുബാസ് പാടിയാ നിലാവഞ്ചി തുഴയത്ത്. മുബാസ് പാടും.
ഞാനൊരു ദിവസം ഞാൻ പറയാം, ഞാനൊരു ദിവസം ഓഫീസിൽ പോയി.
എന്നാ അതാ മുബാസ് പാടിക്കോ. ആ
അപ്പൊ ഞാനവിടെ കേറി ചെന്നപ്പോ കച്ചി ഫോണിൽ നോക്കി പാട്ട് പാടുക.
കക്ഷി എന്ന് പറയുമ്പോ ആരാ, ഇയാളാ?
ആ കച്ചി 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 പാടാ എങ്ങനെ?
ആ,
ചിറ പുഞ്ചിരി നേരത്ത് നിലാവൻ.
അല്ല, ഇതാ പാടുന്നേ.
ആ ആ ഇതല്ല, ഈ ഈ പാടിയേ,
ഒരു മിനിറ്റ്, ഇവിടെ ഡോറൊന്ന് വെച്ച് വരാം.
ഐശ്വര്യം കൊണ്ടാക്ക്,
ഈ പാടിയ പാട്ട്, ഈ പാടിയ പാട്ട്.
ഐശ്വര്യം കൊണ്ടാക്ക്. ഗൈസ് നല്ല മഴ ഉണ്ട് ഗൈസ്. അപ്പം ഒരു അറിയാതെ ഒരു രണ്ട് വരി പാട്ട് എൻ്റെ നാവിൽ നിന്നും വന്നു പോയി. എന്ത് ചെയ്യാൻ, ഇവർ ഇവന്മാരൊക്കെ എങ്ങനെ തലേ കയറുകയാണ്, ഇതിന്റെ ആവശ്യമില്ല വെറുതെ അല്ലേ ക്ഷമയെ?
വെറുതെ
ഞാൻ പാടാം.
ആ എന്നാ ഇനി പാട്.
ചിറപ്പുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞെത്ത്.
അതെന്താ?
ഞാൻ അങ്ങോട്ട് വന്നതാ.
ഞാൻ ക്യാമറ തിരിച്ചില്ല.
ആ, ഏതായാലും നീ കഴിച്ചില്ലായി.
ആ പറയ്, പാടിയോ.
പിന്നെ ഒന്ന്
ചിറ പുഞ്ചി മഴയത്ത് നിലവഞ്ചി തുഴനെത്ത്.
മഴയത്ത് തുഴഞ്ഞ.
അത്രേ അറിയൂ.
ഇന്നലെ അശ്വിന്റെ ഫ്രണ്ട് ഞാൻ പറഞ്ഞു വരാം, ഒരു പാട്ട് പാടി.
ഉം.
ഓ അൽവാക്കണ്ണാരെ ഓ പിന്നല്ലേ ഞാൻ എത്ര വരി പഠിച്ചെന്നറിയോ?
അലുവ കണ്ണാരെ ഓ അല്ല
നീ നോക്കിട്ടോ. ഓ എന്തായിരുന്നു? ഓ
ഹലോ
ആ, അത് എന്റെ പെങ്ങളെന്നെ, പെങ്ങളെ മോളാ, പെങ്ങളെ മോളാ, ഐശ്വന്റെ ഫ്രണ്ട് കൂടിയാ ഫാത്തിമ.
അശ്വിന്റെ ഫ്രണ്ട് കൂടിയാ, ബെസ്റ്റ് ഫ്രണ്ടാ.
ഓളെ പേരാണ് ഫാത്തിമ.
അപ്പൊ
ഫാത്തിമയുടെ ഫാ വരൂല, അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളുണ്ട് എനിക്ക്.
തിമ
തിമ. അപ്പൊ ഗൈസ് പുറത്തത്തെ മഴ കാണിച്ചു കൊടുത്തു ഓൽക്ക്.
അപ്പൊ
ഇല്ലല്ല
ഇപ്പൊ രണ്ടു ദിവസം മഴ കുറവുണ്ട്, ഇപ്പൊ നല്ല മഴ.
ഏഹ് ആ പക്ഷെ ഇന്ന് നല്ല മഴ ഉണ്ട് ഗൈസ്, അടിപൊളി മഴ, കിടില മഴ.
ഇന്നലെ മഴ.
മഴത്തൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി ഫുഡാട്ടോ, വേഗം വരും.
അതെ, അപ്പൊ ഏതായാലും നമ്മൾ അധികം ലേറ്റ് ആക്കണ്ട.
പിന്നെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാൻ കുറേയൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
ചിറ പുഞ്ചി മഴയത്ത്. ഏ? ആ
അപ്പൊ ഞാൻ ഈ ബീഫ് ചെയ്ത ബീഫ് കുക്കറിലോട്ടിടാം.
അതെ ഗൈസ്, അപ്പൊ നമ്മള് ഇന്ന് സിമ്പിൾ ആയിട്ട്, ഏറ്റവും സിമ്പിൾ ആയിട്ട് അടിപൊളി റൈസ് വിത്ത്
ഇതാ കുറച്ച് ബീഫേ ഉള്ളൂ, തോനെ ബീഫുണ്ട്. ഞാൻ പകുതി അവിടെ എടുത്ത് വെച്ച്. ചിലവ് കുറയ്ക്കൽ നമ്മളൊരിതാണല്ലോ.
അതെ
അതിലേക്ക് ഇതാക്കുന്ന വലിയുള്ളിയും ചെറിയുള്ളിയും ഇട്ട് കൊടുക്കട്ടെ.
പൊന്നെ
ഞാൻ ഒരു മീഡിയം സൈസ് രണ്ട് വെല്ലുള്ളി ആട്ടോ ഇട്ടത്. ചെറിയുള്ളി
ഏ വേണ്ട ഏ വേണ്ട, ഇങ്ങനെ പ്ലെയിൻ കിസ് ഉണ്ടോ
ഇറച്ചിച്ചോറാ,
ആ പച്ചച്ചോറാണെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കുമ്പോഴല്ല.
ഐശു?
ഇറച്ചിച്ചോറ് ആരെ എങ്ങനെ ഉണ്ടാക്കിയാലും ഒരു രീതിയിലേ വരും.
Thank you.
ആയിക്കോട്ടെ, ടേസ്റ്റിൽ വ്യത്യാസം ഉണ്ടാവും.
ഇല്ല.
ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. നാളെ എന്നോടൊരു എൻ്റെ ഫ്രണ്ട് പറഞ്ഞെങ്കിൽ ഉണ്ടാക്കുന്ന കുക്കിങ്ങിലൊക്കെ സാധനങ്ങൾ പറയുമ്പോൾ കുറച്ച് സ്പീഡ് കൂടി പോകുന്നുണ്ട്, അപ്പം ഇനി മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞു തരണം കേട്ടോ. എൻ്റെ ഒന്ന് രണ്ട് സാധനമൊക്കെ ഒരു പുര എല്ലാ പുരയിലും ഇങ്ങനെ ഓടുന്നുണ്ട്. എല്ലാ എല്ലാ ചില വീടുകളിലൊക്കെ വലിയ സംഭവമായിട്ട് ഓടുന്നുണ്ട്.
അല്ല, ടേസ്റ്റ് ഉണ്ട്, ടേസ്റ്റ് ഉണ്ട്. പക്ഷേ സത്യം പറയാലോ, ഒരു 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 അബദ്ധം ക്ഷമിക്കും. ആ അല്ല, അതിൻ്റെ ഇടയിൽ ഞാനും പറയില്ല, അതിനവർക്ക് മനസ്സിലാവില്ല.
തക്കാളി അല്ലെങ്കിൽ തന്നെ എൻ്റെ മനസ്സിലാവൂല, പല്ലുമില്ല, ഫ്ലിപ്പൂട്ട് ഇതാണ് എൻ്റെ ഡയല് ഷെഫി.
തക്കാളി,
ടൊമാറ്റോ.
ടൊമാറ്റോ,
ഇനി അഥവാ നമ്മളെ ഇത് വേറെ ആരോ കാണണമെങ്കിലോ ഹിന്ദിക്കാരോ ഇംഗ്ലീഷുകാരിട്ടെന്താ
ടൊമാറ്റോ.
ഹിന്ദിക്കാർക്ക് ടൊമാറ്റോ നല്ലതാ.
തക്കാളിക്ക് ഹിന്ദിയിൽ എന്താ പറയാ?
തക്കാളിക്ക് എന്താ എന്താ പറയാ?
നിങ്ങളല്ല പറഞ്ഞത്, ഞാൻ പറയുന്നത് ശരിയില്ല.
ഞാൻ പറയില്ലൊക്കെ അറിയില്ലല്ലോ. രണ്ട് തക്കാളി കേട്ടോ ഞാൻ ഇട്ടത്. തക്കാളി വരെ മുറിച്ചിട്ടിട്ട് വായന വെള്ളം വരിക.
അതെന്തേ? അത് ഈ തിന്നണവർക്ക് പിന്നെയും പിന്നെയും തിന്നണം എന്നുള്ള ആർത്തി കൊണ്ടുള്ള നോണ, അല്ലാണ്ട് പട്ടിണി ഉണ്ടായിട്ടുള്ള നോണല്ല.
മല്ലി, മല്ലിൻ്റെ മല്ലിയില,
അല്ല, നല്ല ബീഫ് കിട്ടി കഴിഞ്ഞാൽ ശരിക്കും പറയുകയാണെങ്കിൽ എനിക്കൊരു സാധനം ചെയ്യാൻ ക്ഷമേ, സ്ലോ കുക്കിംഗ് ചെയ്ത് കഴിഞ്ഞിട്ട് ആ ഒരു ഇതില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ള സംഭവം.
എന്ത് ഒരു നാരങ്ങ.
എൻ്റെ ആർക്കും കേൾക്കണ്ടേ?
ആർക്കും കേൾക്കണ്ട, അല്ലെങ്കിൽ കേൾക്കണ്ട, വേറെ ആർക്കും അറിയൂല.
എന്നാ ഞാനൊന്നും പറയുന്നില്ല. അത് നാരങ്ങയുടെ കുരു
ഊരിടണേ പ്രശ്നമുണ്ട്.
കുരു പക്ഷെ എന്നാലും അത് കയ്പ്പ് വരൂല, കുരു ഉണ്ടായ കയ്പ്പ് വരൂല.
പ്രശ്നമൊന്നുമില്ല. ഇയാള് കണ്ടാ പ്രശ്ന, ഇയാള് ഭയങ്കര പിറാസാ. ഓ ഒരു കുരു ആകുമ്പോ കഴിച്ചൂടുക.
ഈ ബാക്കി എന്തോ സാധനങ്ങളുണ്ട്.
എന്നാ പിന്നെ വേണ്ട.
ആ
അല്ല, ബീഫ് ഇട്ടോ? ആ, ബീഫ് അമ്മ നേരത്തെ ഇട്ടല്ലോ അല്ലേ? ഞാൻ ഡൗട്ട് ചോദിച്ചാ, സംശയം ചോദിച്ചാ.
സംശയമായിട്ടൊന്ന് എണീച്ച് പോവോ? എന്താ നല്ല രസം വെച്ചിട്ട് നല്ല ടീഷർട്ടൊക്കെ ഇട്ടിട്ടാ എന്നാ മുഖത്തേക്ക് നോക്കണ നേരം വെളുത്താരപ്പളാ.
നിങ്ങളെ യൂണിഫോമാ.
ആ
ഏ ആ ശരി. മുബാസും ബ്ലൂവും വൈറ്റും ആണ്, ഞാനും ബ്ലൂവും വൈറ്റും ആണ്.
ബ്ലോവും ബ്ലൈറ്റും.
ബ്ലൂവും white, blue and white.
കുറച്ച് ഗരം masala,
Garam masala add ചെയ്യാ. എന്നിട്ട് നല്ല
മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി. ഓക്കെ, തിരിയുന്നോ?
നമ്മള് അത് മഞ്ഞപ്പൊടിയാ, മല്ലിപ്പൊടി.
ഇത് മല്ലിപ്പൊടി. മല്ലിപ്പൊടി അങ്ങനെ തീരൂല ഇവിടെ. മല്ലി നമ്മൾ ഒന്നിനും അങ്ങനെ യൂസ് ചെയ്യല്ലല്ലോ. പിന്നെ അശുവിനിന്ന് ചെറിയൊരു പനി ഉണ്ടായിട്ടൊന്ന് പോയില്ല കേട്ടോ.
ആയിഷ നമ്മളിപ്പോ കാണിക്കോ, അതായത് ഫോണിൽ കളിച്ചുകൊണ്ട് നിൽക്കുക.
കുറച്ച് മഞ്ഞൾപ്പൊടി
ക്ഷമേ ഡോക്ടറെ പക്ഷേ ഇത് ഇനി ഇതിടെ കൂടി പറയും വെക്കുമ്പോൾ പറയാൻ പറ്റുന്നുണ്ട്.
എല്ലാം കൂടി ഒന്ന് പറയാൻ ഇത് നമുക്ക് അടുപ്പത്തെ വെച്ചിട്ട് കഥ എത്രയും പറയാലോ.
ഇതൊന്ന് തരുമൊക്കെ.
ഞാൻ ഇപ്പോ പറയില്ല കേസ്, നിങ്ങളോട് തെറ്റിപ്പോവും.
കുറച്ച് ചെറിയ ജീരകം ഒത്തിരി മതിയേ,
എന്താ കുറച്ച് തോനായി പോയാൽ ചുവക്കുവോ?
ചൊവ അധികമായ പച്ചമുളക്. ഇനി നമ്മളെ ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കും.
മിക്സ് ചെയ്യാം. ഷെമിയേ, ആശുവിനെ കാണിക്കാന്ന് ഞാൻ പറയൂല, ഡോക്ടറെ കാണിക്കാൻ പറഞ്ഞാൽ ഞാൻ കൺസൾട്ട് ചെയ്യാന്നൊക്കെ പറയാ.
ഓ ആണോ? എന്നാ എല്ലാം അങ്ങനെ പറയണം കേട്ടോ, എല്ലാ കാര്യവും
ആ ഇനി എന്താ കാ എല്ലാ കാര്യത്തിനും ഇംഗ്ലീഷിൽ കാരണമല്ലോ, അറിയുന്നതിനെ കുറിച്ച് മാത്രം സംസാരിക്കുക.
ആണല്ലേ. അതിനെന്നാലും ഇങ്ങനെ ഡയലോഗ് അടിക്കരുത്. ഞാൻ എൻ്റെ കൈ നല്ല കഴുകിക്കും കേട്ടോ, ഉപ്പിട്ടിട്ട് ഞാൻ പോലും
വേറെ ഭംഗിയില്ലല്ലോ. മതി, ഉപ്പ് കുറച്ച് കേട്ടോ. ഇന്ന് ആ പറഞ്ഞു തരുന്ന എന്താ അറിയോ, ഇന്നലെ ഇവള് എന്ത് ചെയ്ത് നല്ല അടിപൊളി മീൻ എന്ത് ചെയ്തിക്ക, ഉപ്പ് കൂടിപ്പോയി ഇന്നലെ രാത്രിയത്തെ. അപ്പൊ ഓക്കെ, ഞാൻ അതെങ്ങനെ പോകെ കഴിച്ച്. പക്ഷെ ഇന്ന് രാവിലെ എണീച്ച് ഞാൻ പത്തിരിക്ക് ഇവള് എന്തോ ഒരു കറി, എന്ത് കറി ഉണ്ടാക്കി, ബാജിക്കറി അല്ലേ, അതിലും ഉപ്പ്.
അതിൽ ഉപ്പ്.
എൻ്റെ അമ്മേ.
ഇപ്പൊ രണ്ടു ദിവസമായിട്ട് എന്തോ ഒരു ഒരു ആലോചനയൊക്കെ മൈൻഡ് മാറിപ്പോകാം.
അതെ, എടുക്ക് മൈൻഡ് മൈൻഡ് ഔട്ട് ആയി പോവാ. അതെ,
പിന്നെ ഇതിൽ എല്ലുണ്ടെങ്കിൽ നിങ്ങൾ കുഴക്കുമ്പോൾ എല്ലാം ശ്രദ്ധിക്കണം കേട്ടോ.
കൈ കുത്താണ്ട് എനിക്ക് കുത്തിയോ?
ചെറുതായിട്ട്
ചിലവർക്ക് കുത്തും, ചിലത് കുത്തൂല.
ഞാൻ ഇത്തിരി വെള്ളം ഇതിലെടുക്കട്ടെ, കുറച്ച് വെള്ളം കൂട്ടി ഒന്ന് മിക്സ് ചെയ്യാം.
ഷെമിൻ്റെ മിക്സ് ചെയ്യാനാ അത് ചെയ്യാനാ നല്ല ശ്രദ്ധിച്ച് ഫുള്ള് വീഡിയോ കണ്ടു. നല്ല ടേസ്റ്റ് ഉള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഫുഡാണ്.
ഫുഡ് അതാ വെള്ളം കുറച്ചേ ഒഴിക്കുള്ളൂ കേട്ടോ.
ബീഫ് കൊണ്ട് പിന്നെ നമ്മൾ ഏകദേശം എന്ത് വെച്ച് കഴിഞ്ഞാലും നല്ല ടേസ്റ്റും ആണല്ലോ അല്ലേ? ചിക്കൻ പോലെ അല്ലല്ലോ, ബീഫ് കൊണ്ട് നമ്മൾ ഏകദേശം എന്ത് വെച്ച് കഴിഞ്ഞാലും നല്ല ടേസ്റ്റുമാണ്.
എന്നിട്ട് നമ്മളിത് കുറച്ച് സമയം ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കും.
വെള്ളത്തിന് പകരം വെളിച്ചെണ്ണ ഒഴിച്ചില്ലെങ്കിൽ എന്തുണ്ടാവുകയായിരുന്നു?
വെളിച്ചെണ്ണ നമ്മൾ അവോയ്ഡ് ചെയ്യുകയാണല്ലോ, നമ്മളിപ്പോൾ ഹെൽത്തി അല്ലേ കഴിക്കും.
അല്ല, നമുക്ക് ടേസ്റ്റ് ആവാൻ വേണ്ടി കുറച്ചൊക്കെ
ഏതായാലും ഒരു അരമണിക്കൂർ വെക്കുക.
റെസ്റ്റ് ചെയ്യാം. ഓക്കെ.
അപ്പോൾ അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ നമ്മൾ ഐഷുവിനോട് ഐഷുവിൻ്റെ പനിനെ കുറിച്ചൊക്കെ ഒന്ന് ചോദിക്കുക. ഐഷുവിന് ഇന്നലെ പനിച്ചീനോ? ഏ പനിച്ചില്ല? ഈ കളവ് അറിയാം. മരുന്ന് കുടിച്ചില്ല അതിനോ രാത്രി? ഐഷുവിന് മമ്മ മരുന്ന് തന്നില്ല അതിനോ? നിങ്ങൾ വിചാരിക്കും ഫോണിൽ തന്നെയാണ്.
ഇന്നലെ
ഇപ്പോൾ കുറേ മാറ്റമുണ്ട് കേട്ടോ ഫോണിൽ കാർട്ടൂൺ കാണലൊക്കെ.
ഇന്നലെ ഡാഡയും ആയിഷുവും ആ ഇന്നലെ ഡാഡയും ആയിഷുവും ഉറങ്ങുന്ന സമയത്ത് ഡാഡ ചോദിച്ചു, ഞാൻ ഇന്നലെ ചോദിച്ചിട്ടോ, ഇവക്ക് നല്ല അടി നല്ല പനി, തൊട്ടിട്ടൊക്കെ ഇങ്ങനെ ഇവക്ക് ഇങ്ങനെ കെട്ടിപ്പിടിച്ച് ഇങ്ങനെ ഇങ്ങനെ കിടക്കാന്. ഓക്കെ, സൗണ്ട് വേണോ?
ആവശ്യമാക്കി തരാം. ഇത് കഴിഞ്ഞിട്ട് കേട്ടോ,
ഓക്കെ, ഡാഡ ചോദിക്കട്ടെ, ഇന്നലെ ഡാഡ ആയിഷു കെട്ടിപ്പിടിച്ച് കിടന്നില്ലേനോ?
ഇത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഓണത്തിനേക്ക് ഡ്രസ്സ് വാങ്ങണം കേട്ടോ.
വേണോ ഡ്രസ്സ് വേണോ?
ഏത് കളറാ വേണ്ടിയത് പറഞ്ഞോട്. ഏ കുഞ്ഞാറ്റൻ്റെ കളറ് റെഡും ഗ്രീനും.
ആ ഓക്കെ ഓക്കെ ഓക്കെ, റെഡും ഗ്രീൻ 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 അങ്ങനെ കളറില്ല.
ഗ്രീനും ഗ്രീനും. ഇത് തുറന്നെടുക്കട്ടെ, അല്ലാണ്ട് പോയിവില്ല. അപ്പം ഇന്നലെ നല്ല പനിയായി നോക്കും. ഞാൻ വിചാരിച്ചു അന്നപ്പോൾ എവിടെയോ കൊണ്ടുപോണ്ടി വരുമെന്നാ, പക്ഷേ അങ്ങനെ കൊണ്ടുപോണ്ടി ഒന്നും വന്നില്ല. മരുന്നുണ്ടായി ഞാൻ എടുത്ത് കൊടുത്തേ കൊണ്ട് നല്ല. നമ്മളിപ്പോഴും പനീൻ്റെ മരുന്നൊക്കെ വീട്ടിൽ വെച്ചേക്കണത് നല്ലതാണല്ലോ.
സൗണ്ട് അവള് തുടങ്ങി പരിപാടി, കാർട്ടൂൺ കാർട്ടൂൺ പരിപാടി.
അപ്പോൾ അതാ അരമണിക്കൂറായിക്കിന് നമ്മളാ കുക്കറിൽ ബീഫൊന്ന് വേവിച്ചെടുക്കല്ലേ.
യെസ് ഗൈസ്, അപ്പോൾ ഏതായാലും അല്ല എനിക്കിങ്ങനെയൊക്കെ ഇരിക്കാം, അത് എനിക്ക് അറിഞ്ഞൂടാ, എൻ്റെ ഒരു പ്രശ്നം അതാണ് ഗൈസ്.
എന്താ ഇപ്പോഴേ ഇങ്ങനെ ഇരിക്കണ്? ഫാനിൻ്റെ മൂട്ടിൽ ചേറാവും.
ഞാനിങ്ങനെ ഒന്ന് അങ്ങനെ നോക്കിയൊന്നുമില്ല, ഞാൻ അങ്ങ് ഇരുന്നൊക്കെ ചെയ്യേ. പിന്നെ ഇത് മാറ്റാണല്ലോ, സീനൊന്നും ഇല്ലല്ലോ. എനിക്കങ്ങനെ അങ്ങനെ പ്രത്യേകിച്ച് അല്ല, ചില ആൾക്കാർക്ക് കസ് എന്താ പറയാ, കസാല കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ, അതായത് ചേറിട്ടോ, ഞങ്ങളിവിടെ കസാല എന്നൊക്കെ പറയും.
മേറ്റിലല്ലേ നല്ലോണം ചളി ഉണ്ടാകുക. പക്ഷേ
അപ്പം
സ്ഥലാന്ന് എല്ലാരും പറയല്ലോ, മലയാളത്തിൽ സ്ഥലാന്നല്ലേ പറയാ.
ഞാൻ കസാല അല്ല, കസേര അല്ലേ, കസേ അല്ലേ?
സേര ആ മസാല മസാല
ഇനി എന്താ പറയുന്നേ? ഏ ചേറിന് വേണ്ടിട്ട് എവിടെ അറിയുന്ന കസാല, കസേര എന്നല്ലേ മലയാളത്തിൽ പറയാ?
ആ ഉണ്ടോ?
ആ
എന്താ ഒരു പാട്ട് എന്നാ അങ്ങോട്ട് വിശദീകരിച്ച് കൊളാക്കൂ ആക്കണല്ലോ.
അതിന്റെ ആണെങ്കിൽ ഇനി എന്തൊക്കെ പറയൂ? ഏ ആ അതല്ലേ പറഞ്ഞേ. ഓളൊരു കാര്യം.
നമുക്ക് വായൻ്റെ ഇലയിൽ ചോറുണ്ടായിരുന്നു അല്ലേ?
മഴയത്ത് എങ്ങനെ ഷിമീനി വായന്റെ വെട്ടുക?
പറയും പോലെ വായയില്ല.
വായയില്ലെല്ലോ, വെട്ടി തീർന്നില്ലേ? ഇനിയിപ്പോ എന്താ അവിടെ ഉള്ളത്?
അപ്പൊ ഇതാക്കണ ഇത് നമ്മൾ ഒന്ന് നല്ലോണം വേവിച്ചെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് റൈസൊക്കെ ഇടുന്നേരം നമുക്ക് കാണിക്കാം കേട്ടോ.
ഇത് വേവിച്ചെടുക്കാൻ പോവാ.
ആ
എത്ര ടൈം എടുക്കും വേവിക്കാന്?
അതൊക്കെ പിന്നെ ബീഫിന്റെ വേവിനനുസരിച്ചാ ഷെഫിയെ.
ഇത് ആ ഇത് ഇളയതോ മൂത്തതോ? ബീഫ്
എനിക്കറിയില്ല, നമുക്ക് എത്തിന്ന് കിട്ടിയല്ലേ ഇത്.
മുടി കളിച്ച് കിട്ടിയല്ലേ?
അത് നല്ല ഇറച്ചി ആയുണ്ട് അങ്ങനെ കിട്ടുമ്പോ അല്ലേ? എൻ്റെ മുടിയൊക്കെ കളഞ്ഞപ്പോ അർത്തിനോ?
ഓ എന്റെ അർത്ഥം
എൻ്റെ എനിക്ക് ഓർമ്മയില്ല, ഉണ്ടാവില്ല,
ആയുഷുവിന്റെ മുടി കളിച്ചിന്റെ അർത്ഥമില്ല.
അർത്തിയില്ല. അപ്പൊ അതിന്റെ മുമ്പേ ഞങ്ങൾക്ക് രണ്ട് നേർച്ചക്കടുണ്ട്, ഇങ്ങനെ വിചാരിച്ച കുറച്ചാൾക്ക് കൊടുക്കണമെന്ന്.
അതെ.
അത് ചെയ്തിട്ടേ ഇത് ചെയ്യാൻ പറ്റും പോലെ.
പിന്നെ ഒരു കാര്യം ഉണ്ടല്ലോ, ഈ നേർച്ചയൊക്കെ നമ്മൾ നേർന്ന സമയത്ത് ആ നേർച്ചയൊക്കെ നമ്മൾ എന്തെങ്കിലും ഒരു ഒരു പാടോ അങ്ങനെ എന്തെങ്കിലും നമ്മൾ നേർച്ച ആക്കിയെന്ന് വിചാരിച്ചോ, അപ്പൊ അപ്പൊ അതിനെ അറക്കുന്ന സമയത്ത് അതിലൊന്നും നമുക്ക് എടുക്കാൻ പറ്റൂലെന്ന് ഞാൻ കേട്ടിക്കണ്.
ഏ
അത് ഉള്ളതാണോ എനിക്ക് അറിഞ്ഞൂടാ.
എന്നിട്ടയക്കുന്ന ആർക്കാത്തു എടുക്കാൻ പറ്റില്ലെന്ന് വിചാരിച്ചിട്ട്.
അല്ല, ഞാൻ ഇങ്ങനെ ആലോചിക്കുക. അതല്ല, ഞാൻ ഇപ്പൊ അറക്കുമ്പോ അതിൽ നമുക്കൊന്നും എടുക്കാൻ പറ്റൂലല്ലോ, ഒക്കെ ഒക്കെ നമ്മൾ പുറത്ത് കൊടുക്കണമെന്ന് ഞാൻ കേട്ട്. അത് ശരിയാണോ അറിയുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യും.
അതന്നെ,
നേർച്ച തന്നെ ശരിക്ക് അല്ലാത്ത ആൾക്കാർ പല അഭിപ്രായ വ്യത്യാസമുള്ള ആൾക്കാരുണ്ടാവും. പക്ഷെ നേർച്ചയെ കുറിച്ച് അറിയുന്ന ആൾക്കാരും ഈ അഭിപ്രായത്തോട് യോജിക്കുന്ന ആൾക്കാരും ഈ കാര്യത്തിൽ കമന്റ് ചെയ്യും. ബാക്കിയുള്ള കാര്യത്തിൽ അങ്ങനെ അത് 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 അതും പല അഭിപ്രായം കൂടി പറയല്ലേ നിങ്ങള്.
അതും പല അഭിപ്രായമായ അടങ്ങി പെട്ട് അങ്ങനെ അങ്ങനെ നീണ്ടു പോവുക.
അപ്പോൾ അതൊക്കെ ഓരോരുത്തർ ഇഷ്ടമല്ലേ, അങ്ങനെ ഇതൊന്നുമില്ല, ഒക്കെ ഓരോരുത്തരുടെ ഇഷ്ടങ്ങൾ. പക്ഷെ ഇത് അതെ, എന്തായാലും ഒരാൾക്ക് എന്തായാലും ഒരിക്കലും ഒരു നേർ അതെ നമ്മളിപ്പോ എന്തെങ്കിലും ഒന്ന് ഒരാൾക്ക് ഇതോ കൊടുക്കാന്ന് പറഞ്ഞാൽ ഒരിക്കലും തെറ്റായിട്ടുള്ള ഒരു കാര്യമല്ലല്ലോ.
നല്ല കാര്യങ്ങളാണല്ലോ അല്ലേ? ഉപദ്രവമുള്ള കാര്യമല്ലല്ലോ,
ഒരു ഭക്ഷണമായിട്ടോ എന്തെങ്കിലും ഒന്ന് ഞാൻ അവന് കൊടുക്കണം എന്ന് വിചാരിക്കുന്നത് നേർച്ച എന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ മനസ്സിൽ ഒരാൾക്ക് എന്തെങ്കിലും ഒന്ന് കൊടുക്കണം എന്നുള്ള ആ ഒരു സംഭവമാണല്ലോ. അപ്പം നമ്മൾ ഒരാൾക്ക് ഭക്ഷണം കൊടുക്കണതിൽ തെറ്റില്ലല്ലോ. അപ്പം നമ്മൾ ആ ഒരു ലെവലിൽ മാത്രം അത് കാണുക കേട്ടോ.
കണ്ടാ മതി.
അപ്പൊ അത് തന്നെ പിന്നെ നമുക്ക് എടുക്കാൻ പറ്റൂല എന്നുള്ള ഒരു സംഭവം ഞാൻ കേട്ടിക്കണം, അതിനെക്കുറിച്ച് എനിക്ക് അധികം അറിയൂല, അങ്ങനെ കേട്ടിക്കണം. അപ്പൊ അത് സത്യമാണോ അല്ലേ എന്നുള്ളത് അറിയുന്ന ആൾക്കാർ മാത്രം കമന്റ് ചെയ്യുക, അല്ലേ?
അതെ അതെ.
അല്ലേ? ആ
അപ്പൊ ഏതായാലും നമ്മളെ ബീഫ് ഒന്ന് വെന്തോട്ടെ. വെന്ത കലങ്ങി പോണ്ട കേട്ടോ. ഒരു ഭാഗം, ഒരു മുക്കാൽ ഭാഗം വെന്തോട്ടെ. എന്നിട്ട് നമുക്ക് അതിലേക്ക് റൈസൊക്കെ ഇടാനുണ്ട്. നമ്മളെ ബീഫ് വെന്തിക്കണോന്ന് നോക്കട്ടോ. ഷെഫിയൊക്കെ ഇങ്ങനെ എൻ്റെ വയ്യേക്ക് നടക്കുക വിശന്നിട്ട്. ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി നേരം വൈകിക്കണേന്നല്ലേ.
സ്മെല്ല് അടിച്ചിട്ട് അതുമല്ല മഴയത്ത് ഇത് കിട്ടിയാലെന്ന് വിചാരിച്ചിങ്ങനെ ഇങ്ങനെ കാത്തിക്കണ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. ആഹാ.
ആയുഷുവിന് പിന്നെ വിശന്നപ്പോൾ ഞാൻ രാവിലത്തെ പത്തിരി കൊടുത്തു. അപ്പം നമ്മൾ ബീഫ് മുക്കാൽ ഭാഗം വെന്തിക്കണോന്നൊന്ന് നോക്കുക. എന്നിട്ടാണ് നമുക്ക് ഇതിലേക്ക് റൈസ് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ.
ഉം. ഷെമിയെ
ഓ ഇതാ വെന്തിക്കുന്നു.
എന്തൊക്കെയല്ലേ ഷെമിയെ, കുറെ ആൾക്കാർ പറയുന്നുണ്ട് എടുക്ക് നിങ്ങൾ കുക്കിംഗ് വീഡിയോ ഇടണം കേട്ടോ എന്ന്. എൻ്റെ കുക്കിംഗ് ചെയ്തവർക്കൊക്കെ നല്ല റിസൾട്ടാണ്.
ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ച് പട്ട, കറാമ്പൂവ്, ഏലക്കായി, കുറച്ച് കറിവേപ്പില, ഇത് മൂന്നും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് കേട്ടോ.
ഇവിടെ ഇടത്തെ കൈ ആയതുകൊണ്ടുള്ള ബുദ്ധിമുട്ടാണ്. നമ്മളൊക്കെ വലത്തെ കൈ, ഞാനൊക്കെ ഇപ്പൊ എന്താന്ന് ഇടുകയാണെങ്കിൽ ഞാൻ എന്താ ഇങ്ങനല്ലേ ഇടുക, ഷെമി ഇട്ടത് അങ്ങനാ, മനസ്സിലായോ? അപ്പൊ നമ്മള് ക്യാമറ എടുക്കുന്ന സമയത്ത് നമ്മള് വേഗം നമ്മളെ മൈൻഡ് അങ്ങനെ അല്ല.
അതിനിപ്പോ ഇനിയൊന്നും ചെയ്യാനില്ല. നിങ്ങൾക്ക് ഇതിൻ്റെ ഇപ്പരം നിന്നിട്ട് മതിയായില്ലേ?
ഈ കയ്യിൽ ഈ കയ്യിലേക്ക് മാറ്റി. ആ ആ ഓക്കെ.
ഇങ്ങനെ വേണ്ടിയേ എനിക്ക് ആ ഒരു തൂത്തും പോലെ തോന്നും, പോവില്ല.
ഇല്ല തൂത്തു പോല.
നമ്മൾ അരി ഇട്ട് കൊടുക്കട്ടോ.
ഇതാണ്ടോ എന്ത് പൊട്ട, ഈ കൈ അങ്ങനെ വരും, അതിലേക്ക് എത്തു.
എനിക്ക് ആയി പോകാ. അരി ഞാൻ കഴുകി വെച്ചേന് കേട്ടോ.
കുതിർത്തി വെച്ചതാ. ഇനി അതിലേക്ക് ഇനി ഇങ്ങോട്ട് അങ്ങോട്ട് ആയി വരുമ്പോ മോനെ നല്ല മറ്റേതില്ല സാലഡൊക്കെ ഇങ്ങോട്ടാക്കി. ഞാൻ സാലഡ് ഉണ്ടാക്കാൻ ഇല്ല, ഇനി അരി ഉണ്ട് ചെമ്മ, അരിമണി ഉണ്ട്. ഗാസ ഗാസ തൈക്ക് ഫുള്ളാക്ക്.
എനിക്ക് കൈ കൊണ്ട് എനിക്ക് എടുത്ത കൈ ആയിട്ടുള്ള പ്രശ്നമാണ്, അല്ലെങ്കിൽ എനിക്ക് ഒരു മണി ഞാനിട്ടാവില്ല.
അതെ കൈ മാറ്റിയതുകൊണ്ടുള്ള പ്രശ്നമാണ്.
ഇനി ഇതിലേക്ക് ഒരു കപ്പ് തേങ്ങാപ്പാൽ ഒഴിക്കുക.
പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, റൈസ് മറ്റേതായിരുന്നെങ്കിൽ അതിനൊന്നുകൂടി കാണാൻ ഭംഗി ഉണ്ടാവുക അല്ലേ? കാണാനും ഒന്നുകൂടി ഒരു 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 വൈബ് ഉണ്ടാവുക.
ചോറിന് ഈ അരി അടല്.
ആണോ? അതാണോ? എന്നാ ഞാൻ ഞാൻ വിട്ട്.
പിന്നെ നമ്മൾ അരിൻ്റെ വേവിനനുസരിച്ച് വെള്ളം കുറച്ച് ഒഴിച്ച് കൊടുക്കും കേട്ടോ. ഞാൻ എന്താ നമ്മൾ അരിക്ക് കുറച്ച് വേവേ ഉള്ളൂ. ഒരു കപ്പ് വെള്ളവും ഒരു കപ്പ് തേങ്ങാപ്പാൽ, പിന്നെ ഓൾറെഡി കുറച്ച് ബീഫിലുള്ള വെള്ളം ഉണ്ടല്ലോ.
ആ നമ്മൾ ഓൾറെഡി
ഈ സമയത്ത് നമ്മൾ നല്ലോണം ഒന്ന് ഉപ്പ് നോക്കുക.
ആളൊക്കെ കൈ എന്താ എഴുതിയേ?
സ്ത്രീധനം
സ്ത്രീധനം സ്ത്രീധനം ഇതൊന്നും സ്ത്രീധനം
ആ സ്ത്രീധനം സ്ത്രീധനം.
കുറച്ചുകൂടി ഉപ്പ് വേണ്ടേ? പേടിയായിട്ട് ഞാൻ ചോദിച്ചതാ, ഉപ്പുടി കുറച്ചുകൂടി വേണ്ടേ? എനിക്ക് കുറച്ചുകൂടി വേണം.
മാണ്ടി വന്നേക്കാം, കുറച്ച് മതിയേ, അധികം ഇടല്ലേ,
ഇതുകൂടി എത്തിയുള്ളൂ കേട്ടോ, നിങ്ങൾ പരാതി കേട്ടോ വേണ്ടി.
മതി.
എന്നിട്ടിത് അടിച്ച് വെച്ചിട്ട് റൈസ് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കുക.
അത് ഞങ്ങൾ അറബികളില്ലേ ഷെമിയെ, ഞങ്ങൾ അറബിയൊക്കെ ഇങ്ങനെ അധികം ഉപ്പും അധികം മുളകൊന്നും പറ്റൂല,
അധികം മസാലകളൊന്നും, ഒരു
അധികം മസാലകളും പറ്റൂല ഞങ്ങൾക്ക് ആ ഒരു നീറ്റ്.
അറബി നാ ഒരു മിനിറ്റ്, അറബി നാട് കാണാൻ വന്നപ്പോ കെട്ടിയന്ന
ചെറുനാരങ്ങ, ഇച്ചിരി കുരുമുളക്.
അതെ ഞാനിങ്ങനെ അസ്സലാമു അലൈക്കും കൈഫ ഹാൽ, ഞാൻ ഇവിടുന്ന് മലയാളം പഠിച്ചതാ, ഞാൻ ഇവിടുന്ന് മലയാളം പഠിച്ചതാ.
അതോ അങ്ങനെ ഉണ്ടായിണ്ടല്ലോ നാട് കാണാൻ വരുന്ന കോടീശ്വരൻ.
സുമ്മ സുമ്മ വാട്ടർ സുമ്മ.
ഇത് പാപ്പരാ, അഞ്ച് ദിവസമില്ലാത്ത അറബി.
മാഫി മുഷ്കിൽ മാഫി ഫുലൂസ്.
മാവുൻ മാവുൻ സുമ്മ മാവുൻ പിന്നെ മാവിൻ കുറച്ച് ഉപയോഗിക്കുക, മാവിൻ കുറച്ച്, മാവിൻ കുറച്ച് ഉപയോഗിക്കുക.
ആ നിങ്ങക്ക് എന്നെ നമ്മള് റൈസ് മാനോ
മാവിൻ മാവിൻ എന്ന് പറഞ്ഞ വെള്ളം അല്ലേ?
വെള്ള
മായി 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 മായി.
മാ ഏ? മായി മായി തോട മായി കുറച്ച്
മായി ഓക്കെ. അറബി അറബി പോയി കിടന്നുറങ്ങി.
സോഡ.
മായി കുറച്ച് കുറച്ച്.
ഏതായാലും നമ്മൾ റൈസ് നല്ലോണം വെന്തിട്ട് കഴിക്കുമ്പോൾ കാണിച്ചു തരട്ടെ. അതിൻ്റെ കൂടെ ഞാൻ തൂമോ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി കൊടുക്കട്ടെ.
അതെ. അഖൽ അഖൽ ഥൂം ഥൂം അഖൽ.
ഒന്ന് പോണ്ട് എൻ്റെ അടുത്തുനിന്ന്. മാതിരി തമാശയും പറഞ്ഞു നടക്കുക.
അല്ല
പല്ലുപോലെ അതിനെ സാധനം ഇട്ടിട്ട്
ആ
എന്ത് അയ്യ
അതിനെ
ഒറിജിനൽ അറബി ഐലൈനർ
പല്ലുമല് അടക്കി
കട്ട് ചെയ്ത് കട്ട് ചെയ്ത്
ഐലൈനർ. ഏ
ആവശ്യം വരെ പറയണ ഉറങ്ങാൻ പോയിക്കോളാൻ.
സുമ്മ സുമ്മ മാ മാ പിന്നെ
മതി
ബാധയും
മതി.
ബാധയും സുമ്മ ബാധയും
ബാസ് കുറച്ച് ഗൾഫിലൊക്കെ കൊണ്ട് അറബിയും ഹിന്ദിയും ഇംഗ്ലീഷും ഗുജറാത്തി മറാഠി രാവിലെ മുതല ബംഗൊക്കെ അറിയാം.
സുമ്മ കുളി സുമ്മ ഫുഡ് കഴിക്കാൻ.
ആ അറബിയൊക്കെ പഠിച്ചതാ.
അപ്പൊ ഇപ്പൊ ഇതൊക്കെയാണ്.
ഇതൊന്ന് വേട്ടെ ടേസ്റ്റോ
ഏതായാലും ഇനി നമ്മൾ ഇത് വെന്തിട്ട് ഇത് കഴിക്കുന്ന സമയത്ത് അതിൻ്റെ രുചിയോടെ കഴിക്കുമ്പോൾ നമുക്ക് കാണാം.
വാഴൻ്റെ ഇല കിട്ടണ്ടീന്ന് കിട്ടിയാ
നേരോ വായൻ്റെ ഇല പേടുന്ന വെട്ടിക്കൊണ്ട് വരിക, ചേമ്പിൻ്റെ ഇല ബാസിലെ കിട്ടും.
ബാസിൻ്റെ ഉബാസിൻ്റെ
അവിടെ വായ ഉണ്ടോ? ബാസല്ലോ നമ്മ നോക്കാമല്ലേ.
വായല്ലാണ്ട് ഓൻ തന്നെ ഒരു വായല്ലേ.
നമ്മ ചോ ഇതിൽ മതി, പ്ലേറ്റിൽ മതി. വായൻ്റെ ഇല ഇനിയിപ്പോൾ അങ്ങോട്ടാക്കി ആ നമ്മ പ്ലേറ്റ് ആ അത് വേണ്ട, നമ്മൾ പ്ലേറ്റിൽ മതി.
മഴയാണ്. ആ ഇപ്പൊ ടേസ്റ്റ് കൂടി തെയ്യാണ്ടായി പോന്നെ. അറബി ഇങ്ങോട്ടേക്ക് അറബി ഇങ്ങോട്ടേക്ക് നല്ല അറബി എന്താ രസമുണ്ടല്ലേ അറബിയും കാണാൻ.
വായൻ്റെ ഇല ഇനിയിപ്പോൾ എന്തായാലും പറയൂ,
പറയൂ.
അറബിക്ക് അറബി അറിഞ്ഞൂടെ നിങ്ങള് ഇന്ത്യത്താ?
എനിക്കിതിൻ്റെ കൂടെ വന്ന് മലയാളം മാത്രമേ കിട്ടുന്നുള്ളൂ.
അപ്പൊ അറബി മലയാളം ഇല്ലാത്ത അവസ്ഥ.
ഓക്കെ, ഇനി എന്നാലേ നമുക്ക് ഓണത്തിന് സദ്യ ഇല തിന്നാം. ഇത് നമുക്ക് പ്ലേറ്റ് തന്നെ കഴിക്കാം.
സദ്യ അമ്മ ഹോട്ടലിൽ നിന്നാണ് ഒരു ദിവസം സദ്യ കൊല്ലങ്ങളായിട്ട് തിന്നാൻ വിചാരിക്കുന്നു.
മന്തിയോ സദ്യ? ആ ഓക്കെ ഓക്കെ, സെറ്റാക്കാം. അപ്പൊ ഏതായാലും നമുക്ക് ഫുഡ് കഴിക്കുമ്പോ കാണാം ഗൈസ്. നമ്മളെ ഫുഡ് കാണാൻ റെഡി ആയി കഴിഞ്ഞിരിക്കുന്നു ഗൈസ്. മുബാസ കാണിച്ചു കൊടുക്കുക. നമ്മളിതാക്കുന്ന പുട്ടിയാണ്. ആശ വാ വാ,
പക്ഷേ പപ്പടം വേണ്ടേ?
ഫുഡ് കഴിച്ച് കളിക്കുക.
ഫുഡ് കഴിച്ചിട്ട് കളിക്കട്ടെ നമുക്ക്. ആഹാ
എന്നാ ഞാൻ ഓളൊന്ന് റെഡിയാക്കി വരട്ടെ. ഇതൊന്ന് വിളമ്പിട്ടോ.
വാവ് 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 വാ.
ഇതെന്താ നോക്ക്.
അതെ, ഇനി വീട്ടിൽ നിക്കുക ഏ നിക്കുക
ബീഫായം കൊണ്ട് ഞാൻ അവിടെ നിന്നാ നിന്ന് നിന്ന്
മുബാസ് ബീഫ് ആയതുകൊണ്ട് നമ്മളായിട്ട് തിന്നാൻ പറയുന്നുമില്ല. മുബാസ് ഇങ്ങോട്ട് പറഞ്ഞില്ല ബീഫ് ആയതുകൊണ്ട് ഞാൻ നിന്നാണെന്ന്. അപ്പൊ ഗൈസ് നമ്മള് റൈസ് ഇതാക്കണ ഇതിലൊക്കെ എടുത്തിടുകയാണ്.
ഇനി മുബാസിന് കൂട്ടണ്ട. എനിക്ക് തൂമ വേണോ? തൂമ തൂമ വേണ്ടേ?
ചൂടോട് ആയിട്ടുള്ള ഒരു സാധനം ഒന്ന് ചൂട് കഴിഞ്ഞാല്
നിലവിളിക്കല്ലേ നിലവിളിക്കല്ലേ.
നമ്മ കളിക്കുക.
വൃത്തിയാവും.
ഓക്കെ, വീഡിയോ എടുക്കും കേട്ടോ.
ആയിഷു കരിയല്ല കരിയല്ല. ആ ആരെ കള്ള ആരെ കള്ള ഷെമിയായി വാ, ഇങ്ങനെ നിക്കല്ല ഷെമിയായി.
ഓ ഞാൻ നിൽക്കല്ലാണ്ട്
ഐശുവിന് പനിയും ഉള്ളതും കൊണ്ട് അതിൻ്റെ ഒരു ചീച്ചിൽ പരിപാടികൾ കൂടി ഉണ്ടാവും.
ഓക്കെ, എന്നെ പനിയില്ലെങ്കിലും ഓള് ചിച്ചില്ലെന്നല്ലേ.
ആണ്, ഒന്നും പറയണ്ട, സാരല്ല, നമ്മളെ ആവശ്യമല്ലേ.
ഞാനല്ല ഞാനെല്ലാം ചീത്ത നിൽക്കണം.
ഏ കുറച്ചതി സാധിക്കണമില്ല.
എന്താ
നമ്മൾ കുറച്ചേ കഴിക്കുള്ളൂ.
ഇതെനിക്കല്ലേ? ഓ അത്ര എനിക്കും വേണ്ട,
എന്തേ?
അറിയൂല അത്ര വേണ്ടായിക.
ഓക്കെ, അപ്പൊ കേസ് ഇനി നമ്മൾ ഇതാക്കുന്ന ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. കണ്ട ടേസ്റ്റും സ്മെൽ സ്മെല്ല് ടേസ്റ്റും കണ്ടതും സ്മെല്ല് ചെയ്തതും അടിപൊളി.
കൂട്ടിയൊക്കെ
ഇനി കഴിച്ചിട്ടുള്ള എങ്ങനെയുണ്ട് എന്നുള്ളത് നോക്കട്ടെ കേസ്. മയോണൈസ് ഉണ്ടാക്കിക്ക് ഷെമി, അതുപോലെ തന്നെ ഇവിടെ ചെപ്പ പിന്നെ ചപ്പാത്തി പപ്പടം ഉണ്ട്.
പപ്പടം
പപ്പടം ആയിഷ പപ്പടം വേണ്ടേ? പപ്പടം വേണ്ടേ?
ഓക്ക് ഇഷ്ടല്ല,
ആയിഷ കരച്ചില്ല കേസ്, ചെറിയൊരു പ്രശ്നമുണ്ട് ആയിഷു. മുബാസിന്റെ പപ്പടം
കുറച്ചോ
ആ നിർബന്ധമല്ലേ. വാസന എനിക്കും അച്ചാറും വേണം.
അച്ചാറോ?
ഇതിന് മയോണൈസ് അല്ല കൂട്ടല്, നല്ല ഉള്ളിട്ട തൈര,
ഏ മറ്റേ ഉള്ളിട്ട സുർക്കയിൽ ഇട്ടിട്ടുള്ളതാ.
ഉള്ളിട്ട തൈര്.
ഉള്ളി നല്ലോണം ഉള്ളി ഇടണം അല്ലേ?
തൈര് തൈര്
നല്ലോണം ഉള്ളി ഇട്ടിട്ടുള്ള അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ചൂടോണ്ട് ടേസ്റ്റ് നോക്കാൻ പറ്റുന്നില്ല, അതാണ് ഇപ്പൊ ഞാൻ ആലോചിക്കുന്നത്.
വേണ്ടണോ?
ഇടത്തെ കൈ മാറ്റിയ ചോറാണ്.
ഇന്ന വലിയ പറഞ്ഞ് ഞാൻ ചൂടില്ലാണ്, ജസ്റ്റ് ഫാൻ തരാം.
ഓ ചൂട് ക്ഷമിയായി. ഒരു സ്പൂണ് എടുത്തെന്നാല്. ആ ഓ
ഇതേ വീണോണോ?
ഓ
ഇതേതങ്ങനെ ഓ ഓന്നല്ലല്ല, എനിക്ക്
ഓ ആ ഒരു സാധനം എനിക്കുണ്ട് കേട്ടോ.
ഓ
എനിക്ക് എനിക്ക് എന്താ പറയാ, ഞാൻ അങ്ങനെ ആക്രാന്തത്തിൽ ഇരിക്കുമ്പോഴേക്കും ആ ഒരു സൗണ്ട് വരലുണ്ട്. ഓ
ആക്രാന്തം കുറച്ചാനാ പോരെ.
ഓ ആ ഓ
മുബാസിന് അച്ചാർ വേണ എടുത്ത് എന്നെ കൊണ്ടാകണ്ടേ കാത്തിക്കാൻ.
പിസ പീസ കൊണ്ടൊക്കെ ഇതാ പീസ മയണൈസിൽ മുക്കിയിട്ട് ഇത് പൊട്ടിക്കാനാവുന്നില്ല. പക്ഷെ എന്നാലും
അങ്ങോട്ട് ഇറങ്ങി അതിൻ്റെ അകത്തേക്ക് പോയിക്കോ.
ചൂടോണ്ട്
ഫിഷ് കുടിയല്ലേ,
വാക്കൂരി
പറയും പോലെ ഊരീനല്ലേ.
കണ്ടില്ല.
ഇത് തൊടാൻ കഴിയില്ല ഷമിയെ. എന്തെങ്കിലും ആക്ക്, എന്തെങ്കിലും സംവിധാനം നീ കാണ്. ഒരു ഇല്ല, എന്തെങ്കിലും ഒന്ന് പൊട്ടിച്ചോണ്ട് എന്നാലും ഈ പീസ് ഒന്ന് പൊട്ടിച്ചോണ്ടാ.
ഏടാ ഒരു ചൂടുമില്ല. ഇതാ
ഇത് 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 എനിക്ക് അങ്ങനെ വേണ്ട, ഇതിൽ മിക്സ് ആക്കിയാൽ മതി. ഞാൻ ടേസ്റ്റ് ഉണ്ടോ? എന്നാ പിന്നെ അങ്ങനെ കഴിച്ചോക്കാം.
ഞാനല്ലേ ഉണ്ടാക്കിയോ, പിന്നെ ടേസ്റ്റ് ഇല്ലാണ്ടിക്കോ. ആരോ മോളോ.
ഇത് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഞങ്ങള് ഒരു പന്ത്രണ്ട് മണി പന്ത്രണ്ടര ആയപ്പം തുടങ്ങിയതാ.
അതെ,
അല്ലേ?
അടിപൊളി. ബീഫിന്റെ കറക്റ്റ് വേവ് ആകുമ്പോഴാണ് ഇതിന്റെ ആ ഒരു വൈബ് കിട്ടുക. ബീഫ് അധികം വെന്ത് പോയാൽ രസം ഉണ്ടാവില്ല, കുറച്ച് വെന്തില്ലെങ്കിൽ രസം ഉണ്ടാവില്ല.
മുബാസിനല്ലേ മയോണൈസ് വേണ്ടാറിന്?
ഉം.
ഞങ്ങൾ കൂട്ട്.
അപ്പോൾ
എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിട്ടോ, ഞങ്ങൾ നല്ല ഇഷ്ടമായി. പിന്നെ തീരെ വെളിച്ചെണ്ണ ഒന്നും ഒഴിച്ചില്ലല്ലോ.
അതെ
പിന്നെ എരിവ് കൂടി പോകാണ്ട് ഒന്ന് ശ്രദ്ധിക്കാം.
അതെ, എരിവ് കൂടി പോകരുത്. അപ്പോൾ ഇങ്ങനെ കളിക്കുക നമ്മൾ, എരിവ് കൂടി പോകാണ്ടിരുന്നാൽ മതി അല്ലേ? അപ്പോൾ ഏതായാലും കേസ് ഇൻഷാ അല്ലാ
അത് ചാടി പറ്റിച്ചു.
നാളെ കാണാം കേസ്. ബൈ ബൈ, ടാറ്റാ, അസ്സലാമു അലൈക്കും. ബാ ബാസിരിക്കും.